ഹലോ
ഹലോ
ഹായ് ചേച്ചി.
I I
പൊന്നാണ്. നീ ടീച്ചേഴ്സ് ഡേ അല്ലേ? ആണോ?
ഫോട്ടോ
അവിടെ പോയിട്ട് വഴക്കുണ്ടാക്കുവോ?
ഫോട്ടോ
ആ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഏ ആൻറ്റി, ആൻറ്റി വരുന്നുണ്ടേ. അതെയോ? നീ ടീച്ചേഴ്സ് ഡേക്ക് ടീച്ചറിനോട് വഴക്കുണ്ടാക്കരുത് കേട്ടോ, കേട്ടോ? ചെരുപ്പ് ഒരുക്ക, ചെരുപ്പ് ചെരുപ്പ്. ആരാടാ? ഏ ആൻറ്റി വീട്ടിൽ പോയോ? ആൻറ്റി ഇപ്പൊ വരും. ചെരുപ്പ് ഒരുക്ക, ചെരുപ്പ് ചെരുപ്പ് ഒരുക്കേ. അയ്യോ, ചെരുപ്പ് ഒരുക്ക, ചെരുപ്പ്. ചീച്ചി അതൊക്കെ ആണ്ട് ഓടുന്നു. എന്നാ ബാഗ് കൊണ്ട് വെച്ചേ, ബാഗ് കൊണ്ട് വെക്ക്. ആ ആ ആ അവിടെ കൊണ്ട് വെക്ക്. ഓഹോ.
ഹായ് ഹലോ, ഇത് ടീച്ചേഴ്സ് ഡേക്ക് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് പാളിപ്പോയ ഒരു Teacher's Day celebration ഉം ഒരു hospital case ഉമാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം അതേ അവിടെയാണ് പഞ്ചായത്ത്, അവിടെയാണ് കേട്ടോ അംഗൻവാടിയും. അപ്പോൾ അതിനെ കൊണ്ടാക്കി എന്നും ഞാൻ ഇവിടെ നിന്നാണ് രാവിലെ ബസ് കയറി പോകുന്നത്. അപ്പം ഞാനിപ്പം കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോകുന്ന കാര്യം ഞാൻ ഫാമിലിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ രാവിലെ ഞാൻ ബസ് കയറി. ബസ് കയറിയ സമയത്താണ് എൻ്റെ ഒരു കൂട്ടുകാരി മെർലിൻ, അവൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എടി ഹോസ്പിറ്റലിലാണ് ഞാൻ, അപ്പം അവിടെ ഒന്ന് പോകണം, ഞാൻ കൂട്ട് വന്നിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ തലേദിവസം എനിക്ക് ബി പി ലോ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു നൈറ്റ്. അപ്പോൾ എനിക്ക് എന്നെ കാണിക്കണം, അവിടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കാണിക്കണമായിരുന്നു അവിടെ. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ടാണ് രാവിലെ പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ നല്ല അവൾക്ക് നല്ല ക്ഷീണവും വയറുവേദന ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. എനിക്ക് കൂട്ട് വന്നതാണ് കേട്ടോ, അതാണിപ്പോൾ ഈ ഒരു പരുവത്തിൽ കിടക്കുന്നത്. അപ്പോൾ അവൾക്കും ബി പി നല്ല രീതിക്ക് ലോ ആയി പോയി.
അങ്ങനെ അവൾക്ക് ട്രിപ്പ് ഇടണമായിരുന്നു കേട്ടോ. അപ്പം വേറൊരു ചേച്ചിയായിട്ട് വന്നതായിരുന്നു, വേറൊരു ചേച്ചിക്ക് കൂട്ട് വന്നതായിരുന്നു. കൂട്ട് വന്ന ആൾക്ക് കൂട്ടിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് എന്നെ എന്ത് കാര്യത്തിനും എൻ്റെ ലൈഫിൽ എനിക്ക് കൂടിപ്പോയപ്പം ഒരു ഒന്നൊന്നര മാസത്തെ പരിചയമുള്ളൂവെങ്കിൽ പോലും എത്രയോ വർഷങ്ങളുടെ പരിചയം ഫീലാക്കുന്ന കൂട്ടൊരു ഫ്രണ്ടാണ് കേട്ടോ എൻ്റെ. എൻ്റെ കൈ അതേ വളച്ചൊടിച്ച് എക്സ്റേ എടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. അതുപോലെ വളച്ചൊടിച്ച് ശരിയാക്കി നല്ല മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം ഇവൾക്കാണെങ്കിലും അച്ചുവിനാണെങ്കിലും സൂചി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ആർക്കായാലും അങ്ങനെ ഒരു പേടി കാണും. അപ്പോൾ അവിടെ ഒരു ബെഡ് കിടന്ന് കുറേ നേരം ഞാൻ അവിടെ ഇരുന്നത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ കുറേ നേരം ട്രിപ്പല്ലേ, ബി പിയുടെ അല്ലേ, പതുക്കെയല്ലേ കയറുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഒരു ബെഡിൽ കിടന്നു. ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് ഞാൻ അവിടെ കിടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെയുള്ള ചേച്ചിമാരും ഒക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ട്രിപ്പ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് എങ്ങും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രിപ്പെല്ലാം കഴിഞ്ഞു, കയ്യിൽ നീഡിലൊക്കെ മാറ്റി. ശരിക്കും അവൾക്ക് ഭയങ്കര പേടിയുള്ളൊരു കൂട്ടത്തിലാണ്. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചി കണ്ട തല കറങ്ങുന്നൊരു കൂട്ടത്തിലാണ് കേട്ടോ. നല്ല വേദന എടുത്തെന്ന് തോന്നുന്നു. കുറച്ച് നേരത്തേക്ക് പിന്നെ ആ പഞ്ഞിയും പിടിച്ച് ആ ഒരൊറ്റ ഇരിപ്പായിരുന്നു. ശരിക്കും എന്താ പറയുക, ഈ ഒരു ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ആ ഒരു ആ ഒരു മൊമെൻറ്റ് ഇങ്ങനെ മനസ്സിൽ വരുന്നത്, അതാണ് ഞാൻ ചിരിച്ചത്. പിന്നെ ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു കുഞ്ഞു കൊച്ചാണ് കേട്ടോ, അച്ചു, അമിത എന്നാണ് പേര്. അപ്പോൾ ഈ എൻ്റെ യൂട്യൂബ് ഫാമിലിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ പരിചയപ്പെടുത്തുന്നത്. അത് മെർലിൻ, ഇത് അച്ചുമ്മ, നമ്മുടെ അച്ചുക്കുട്ടി. അപ്പം വന്ന ഉടനെ ഞങ്ങൾ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നും പറഞ്ഞ് ക്ലാസ്സിൽ നോക്കി നോക്കി ഇരിക്കായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ഞങ്ങളിലുള്ളതിൽ ഞങ്ങളുടെ ഒരു കുഞ്ഞു കൊച്ചാണ് അച്ചുമ്മ. പിന്നെ നേരെ അവൾ മരുന്ന് മേടിക്കാനായിട്ട് പോയി. മെർലിൻ ഒട്ടും പറ്റില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. രാവിലെ വരെ ഒരു കുഴപ്പമില്ലാതിരുന്നായിരുന്നു. രാവിലെ ഹോസ്പിറ്റലിൻ്റെ മണമൊക്കെ അടിച്ചിട്ടാണോന്നറിയില്ല, നല്ല ക്ഷീണം പറ്റി, ബി പി ലോ ആയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, ഒരു ഒരു സമയമായപ്പോഴത്തേക്ക് ഇറങ്ങി. മെഡിസിനും സാധനങ്ങളെല്ലാം മേടിച്ചതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിന് tata bye bye see you പറഞ്ഞു പോവാണ് കേട്ടോ. ഈ കഴിഞ്ഞ ആഴ്ച ഫുള്ള് ഹോസ്പിറ്റൽ കേസായിരുന്നു. ഞാൻ വാഗമണ് പോയി അവിടുത്തെ വെള്ളത്തിലൊന്ന് കുളിച്ച് വന്നതിന് ശേഷം ശരിക്കും നീർക്കെട്ട്, പനി, ചുമ, കഫക്കെട്ട്, അങ്ങനെ ഒരാഴ്ച എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച മുതൽ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു.
ഞങ്ങൾ ലിഫ്റ്റിൽ കയറി, ലിഫ്റ്റിൽ കയറി, ലിഫ്റ്റിൽ കയറി. മണ്ടയില്.
ഏറ്റവും നാലാമത്തെയാണോ?
ആ, നാലല്ല,
ഓഫീസിൽ പോകാൻ എവിടാ പോണ്ടേ? ഓഫീസിൽ എവിടാ പോണ്ടേ? ഓഫീസിൽ പോകാൻ
ഓഫീസിലെ ബി
അല്ല, ബി ഇത്.
അല്ല, ഗ്രാ മറ്റേ ജി.
എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്.
ആ
തെറിപ്പിക്കണ.
ആ ആ
അയ്യോ, ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റത്തില്ല, നാളെ ഒന്നുള്ളതാ.
നമ്മളെവിടെ ഇറങ്ങാനാ?
പിന്നെ അവിടെ നിന്ന് നേരെ പോയത് ഒരു കൂൾ ബാറിലോട്ടാണ് കേട്ടോ. അവിടെ പോയി ആദ്യമേ ഒരു കുഞ്ഞിക്ക കേക്ക് ഓർഡർ ചെയ്തു. എന്താണേലും ടീച്ചേഴ്സ് ഡേക്ക് ഒരു കേക്ക് കഴിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു. ഞങ്ങൾ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു, Teacher's Day celebration നല്ല രീതിക്ക് നടത്തണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അത് ഈ ഒരു പരിവായി.
എന്റെ എന്റെ ഇനി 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 രണ്ടിനും നിങ്ങൾ ഒത്തന്നെ വയലോട്ട് വെക്കാം.
പിന്നെ ഞങ്ങൾ എന്തൊരു സാധനം ഓർഡർ ചെയ്താലും ഒന്നോ രണ്ടോ ഇത് ഞങ്ങൾ മാറി മാറി ഓർഡർ ചെയ്യും കേട്ടോ. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഷേക്ക്, ഒരാൾക്ക് ഫ്രൂട്ട് സലാഡ്, ഒരാൾക്ക് ജ്യൂസ്, അങ്ങനെ ഷെയർ ചെയ്ത് കഴി മേടിക്കുമ്പോഴത്തേക്കും ഏകദേശം മൂന്ന് പേർക്കും മൂന്ന് ഐറ്റംസ് വെച്ച് കഴിക്കാനൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തു നേരെ അങ്ങ് പോയി. ഇപ്പോൾ നമ്മളൊരു അത് അതിന് ശേഷം നമ്മളവിടെ നിന്ന് വേറൊരു ടെക്സ്റ്റൈലിലോട്ട് പോയി. അവിടെ അവൾക്ക് കുറച്ച് മെറ്റീരിയൽ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയി. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച സാധനങ്ങൾ കിട്ടിയില്ല. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് സ്റ്റോളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നു. എനിക്ക് ഈ കാണുന്ന ഈ ഒരു കോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. നല്ലൊരു എന്താ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്യാൻ, ജീൻസിനൊക്കെ സ്റ്റൈൽ ചെയ്യാൻ അടിപൊളിയായിരിക്കും. ഒരു ക്രോപ്പ് ടോപ്പൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഞാനങ്ങനെ ഇടാറില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എണ്ണൂറ്റി തൊണ്ണൂറ് തൊള്ളായിരം രൂപയൊക്കെ റേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് സ്റ്റോൾ ഒക്കെ മേടിച്ച് ഞങ്ങൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ടെക്സ്റ്റൈലിൽ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ അവിടെ ബസ്സിൻ്റെയൊക്കെ സമയമായിട്ട് ഞങ്ങൾ നിന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും മെർലിനുള്ള ബസ് വന്നു, അവൾ കയറിപ്പോയി. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെയും ബസ് വന്നു. ഞങ്ങളങ്ങനെ ബസ്സിലൊക്കെ കയറി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാ ഈ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് ഒരു ഉച്ച കഴിഞ്ഞ് വൈകിട്ടായിട്ടില്ല, ഒരു മൂന്നരയൊക്കെ ആയിട്ടില്ല. അതിന് മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്സിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. സ്കൂൾ പിള്ളേരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരിക്കും. അപ്പം അവിടെ നിന്ന് നേരെ ഇറങ്ങി ഞാനൊരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും അംഗൻവാടി വന്നു. അംഗൻവാടി വന്നപ്പോഴത്തേക്കും ആണ്ടെ നമ്മുടെ ആദിപ്പൊന്ന് വഴി നോക്കി നിൽക്കുക തന്നെ. ഉമ്മൻ. ഉം.
അമ്മ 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 ദേ ദേ
ആ? ഉം, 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 ഉം,
ദേ
ഉം, ഉം, ഉം,
ദേ ദേ ദേ
ഉം, ഉം.
ദേ
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഉം, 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 മൂക്ക്, ഉം, കണ്ണ്, ഉം,
ദേ ദേ പോക്ക് ദേ ചെവി ദേ പോക്ക്
വായ.
ബൈ.
എന്തായാലും അവനെയും കൂട്ടി നേരെ വീട്ടിലോട്ട് പോകുന്നു. എന്തായാലും ഞാൻ രാവിലെ ഇറങ്ങിയപ്പോൾ പ്ലാൻ ചെയ്ത രീതിക്കേ അല്ല ഇന്നത്തെ ദിവസം കടന്നു പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.